തണുപ്പുള്ള രാജ്യങ്ങളിൽ ദോശമാവ് പുളിക്കാൻ വളരെ പ്രയാസപ്പെടുന്നത് മലയാളികളെ കാണാം.
അത് അരച്ചെടുത്ത മാവാണ്. 10 മിനിറ്റ് 150 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവൻ്റെ അകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ മാവ് പിറ്റേന്ന് പുളിച്ച് കിട്ടും.
ഇതാ പുളിക്കാൻ ഒരു എളുപ്പ വഴി. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 10 മിനിറ്റ് ഹീറ്റ് ചെയ്താൽ മതി. മാവ് ഇതുപോലെ എടുത്ത് വെക്കുക.
ഏറ്റവും തണുപ്പ് കാലത്ത് ഏറ്റവും സുലഭമായി ദോശ ചുടാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംവിധാനമാണ്.
രാവിലെ എണീക്കുമ്പോൾ മാവ് നല്ല ഒന്നാം തരമായിട്ട് പുളിച്ചിരിക്കും. ദോശമാവ് എങ്ങനെയാണ് അരയ്ക്കേണ്ടതെന്നറിയാമല്ലോ.
10 മിനിറ്റ് മാത്രം ഹീറ്റ് ചെയ്താൽ മതി, പ്രീ ഹീറ്റ്.
ഇരുനാഴി പച്ചരിക്ക് അരക്കപ്പ് ഉഴുന്ന് പരിപ്പും ഒരു ചെറിയ സ്പൂൺ ഉലുവായും ചേർത്ത് അരച്ച് എടുക്കുക. 2 മണിക്കൂറോ 3 മണിക്കൂറോ കുതിർക്കാൻ വെക്കാൻ മറക്കേണ്ട. മാവിത പുളിച്ചെടുത്തിരിക്കുകയാണ്. നമുക്ക് ദോശ ചുട്ടു നോക്കാം. അല്പം ഉപ്പ് ചേർത്ത് ദോശ ചുടുകയാണ്. ദോശയെല്ലാം ചുട്ടപ്പോഴാണ് ഒരു കമൻറ്റ് കണ്ടത്. ആ കമൻറ്റും ഇതിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും പലരുടെയും അഭിപ്രായമല്ലേ, ഭാര്യമാർ ദോശ ചുടാൻ നിർബന്ധിക്കരുതേ എന്ന അപേക്ഷയുമായിട്ടാണ് ആ പോസ്റ്റ് കണ്ടത്. വിദേശത്തല്ലേ, അതുകൊണ്ട് കാശ് കൊടുത്താണെങ്കിലും മേടിക്കാമല്ലോ. എങ്കിലും ദോശമാവ് ചുടാൻ എളുപ്പ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, അത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ഇതുപോലെയൊന്ന് ചുട്ടു നോക്കൂ. അല്പം നെയ്റോസ്റ്റോ സാദാ ദോശയോ മസാല ദോശയോ ഉണ്ടാക്കാം. കമൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെയും അഭിപ്രായം പറയാൻ മറക്കണ്ട. ദോശയായാലും ഞാൻ കഴിച്ചു നോക്കി, നല്ലത് തന്നെ, എനിക്കിഷ്ടമായി. നിങ്ങൾക്കോ?
അപ്പം അടിപൊളി നെയ് റോസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.